വലിയ ചർച്ചയാണ് ഇപ്പോൾ Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, P V Anvar C P I M ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന്. അദ്ദേഹം സി പി ഐ എമ്മിന്റെ അംഗമല്ല, സി പി ഐ എം അംഗമല്ല. അതുകൊണ്ട് തന്നെ സി പി ഐ എമ്മിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്ന വാർത്ത കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സി പി ഐ എം ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന വാർത്ത ഇന്ന് രാവിലെ മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു വാർത്ത കൂടി പരന്നിരുന്നു, P V Anvar C P I M ബന്ധം ഉപേക്ഷിച്ച് പോകുന്നത് മുസ്ലിം ലീഗിലേക്കാണ് എന്ന്. P V ANVAR പോകുന്നത് മുസ്ലിം ലീഗിലേക്കാണ് എന്ന്. കഴിഞ്ഞ ദിവസം തന്നെ ഇതിനൊക്കെ P V ANVAR മറുപടി നൽകിയിരുന്നു. അതാണ് അതിനേക്കാളും വലിയ രസം. ഇന്നലെ തന്നെ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ് ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വിശദീകരണം എന്ന നിലയിൽ P V ANVAR വാർത്താ സമ്മേളനം വിളിക്കുകയും മാധ്യമങ്ങളെ കാണുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. അത്തരമൊരു Facebook പോസ്റ്റ് ഇടാൻ കാരണം P V Anvar C P I M ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന രീതിയിൽ ചർച്ചകൾ നടക്കുന്നു എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. ആ Facebook പോസ്റ്റിൽ വ്യക്തമായും അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഒരു ഗാലറിയും കണ്ടല്ല ഈ പണിക്കിറങ്ങിയത്, ഒരു കയ്യടിയും പ്രതീക്ഷിക്കുന്നുമില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഒപ്പമുണ്ട്, അതുമതി, ഇവിടെയൊക്കെ തന്നെ കാണും. അതിനപ്പുറം ആരും ഒരു ചുക്കും ചെയ്യാനില്ല എന്ന്, അതിനപ്പുറം ആരും ഒരു ചുക്കും ചെയ്യാനില്ല എന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനം, P V ANVAR നടത്തിയ വാർത്താ സമ്മേളനം, അതിനുശേഷം ചർച്ചകൾ വന്നു, P V ANVAR പുറത്തേക്ക് പോവുകയാണ് എന്ന്. അപ്പോഴാണ് ഇത്തരമൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, ഒരു ഗാലറിയും കണ്ടല്ല ഈ പണിക്കിറങ്ങിയിരിക്കുന്നത് എന്ന്. എന്ന് വെച്ചാൽ ഇതാ ഇപ്പോൾ സി പി ഐ എം വിട്ട് ഇങ്ങോട്ട് വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഗാലറികളുണ്ട്. ആ ഗാലറി കണ്ടല്ല ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്, മുസ്ലിം ലീഗിന്റെ ഗാലറി കണ്ടല്ല ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്, കോൺഗ്രസിന്റെ ഗാലറി കണ്ടല്ല ഈ പണിക്കിറങ്ങിയിരിക്കുന്നത് എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുകയാണ് P V ANVAR ചെയ്യുന്നത്. ഒരു ഗാലറിയും കണ്ടല്ല ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്, ഒരു കയ്യടിയും പ്രതീക്ഷിക്കുന്നില്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഒപ്പമുണ്ട്. ഏത് പാർട്ടിയെ സ്നേഹിക്കുന്നവരാണ് ഒപ്പമുണ്ട് എന്ന് പറയുന്നത് P V Anvar? Muslim League എന്ന രാഷ്ട്രീയ പാർട്ടിയെ സ്നേഹിക്കുന്നവരാണോ? congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ സ്നേഹിക്കുന്നവരാണോ? അല്ലേ അല്ല, അത് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയെ സ്നേഹിക്കുന്നവരാണ് ഒപ്പമുണ്ട് എന്ന് പറയുന്നത് P V ANVAR. അത് മതി, അത് മാത്രം മതി എനിക്ക്, ഇവിടെയൊക്കെ തന്നെ കാണും, അതിനപ്പുറം ആരും ഒരു ചുക്കും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ എങ്ങോട്ടുമില്ല, ഈ ചെങ്കൊടി തണലിൽ തന്നെ. നേരത്തെ അദ്ദേഹം ചെങ്കൊടി പിടിച്ചു നിൽക്കുന്ന ഒരു ഫോട്ടോ Facebook പോസ്റ്റ് ഇട്ടിരുന്നു, അതിനൊരു അടിക്കുറിപ്പും ഇട്ടിരുന്നു. അതിൽ പറയുന്നത് എപ്പോഴും ചെങ്കൊടി തണലിൽ തന്നെയാണ് എന്ന്. ഈ പാർട്ടി വിട്ട് ഞാൻ എങ്ങോട്ട് പോകില്ല, ഈ പാർട്ടിയോടൊപ്പം തന്നെ ഉണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്നു അന്നും ഇന്നും P V ANVAR. ഇന്ന് പക്ഷേ എന്തുകൊണ്ടാണ് പുതിയ ചർച്ചയ്ക്ക് വഴിതെളിഞ്ഞത്? ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് വലിയ വാർത്ത നൽകി തുടങ്ങിയത് P V Anvar C P I M വിടുന്നു, സി പി ഐ എം ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന്? അതിന് കാരണം നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റിന്റെ ഒരു Facebook പോസ്റ്റാണ്. ആ Facebook പോസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, അവസാനത്തെ പാരഗ്രാഫ് അതിങ്ങനെയാണ്: ഈ ഭരണം സംഘപരിവാറിനെ കുടപിടിക്കുകയാണ് എന്നും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓഫീസും എല്ലാത്തരം അഴിമതികളുടെയും കൂത്തരങ്കായി മാറിയിട്ടുണ്ട് എന്നും വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ കൂടെ നിൽക്കാൻ പഴയ കോൺഗ്രസ്കാരനായ അൻവർ തയ്യാറാവുന്ന ഘട്ടത്തിന് അപ്പോഴാണ് സമയമാകുക. അതിനുശേഷം പറയുന്നു, ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാടാം എന്ന്. നമുക്ക് ഒരുമിച്ച് പോരാടാം എന്ന ഈ Facebook പോസ്റ്റ് എടുത്ത് പിടിച്ചാണ് രാവിലെ മുതൽ മാധ്യമങ്ങൾ P V Anvar മുസ്ലിം ലീഗിലേക്ക് പോകുന്നു, P V അൻവറെ മുസ്ലിം ലീഗിലേക്ക് ക്ഷണിച്ചു എന്ന് പറഞ്ഞ് വാർത്തകൾ നൽകുന്നത്. ഇക്ബാൽ മുണ്ടേരി എന്ന മുസ്ലിം ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റിന്റെ ഒരു പോസ്റ്റ്, പ്രാദേശിക നേതാവിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എടുത്ത് പിടിച്ചുകൊണ്ടാണ് പറയുന്നത് മുസ്ലിം ലീഗിലേക്ക് പോവുകയാണ് P V Anvar എന്ന് നമ്മുടെ മാധ്യമങ്ങൾ. അപ്പോൾ തന്നെ അതിന് മറുപടി കൊടുത്തു മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടി. ആ വാക്ക് നമുക്ക് കേൾക്കാം.
അപ്പോൾ അൻവറിനെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയാണ്.
ഈ
ഒരുമിച്ച് പോരാടാം എന്നുള്ളതാണ് Facebook പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്.
ആര്?
ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ്.
നിലമ്പൂർ ഇക്ബാൽ മുണ്ടേരി.
ഞങ്ങളാരും പറഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ഫേസ്ബുക്ക്
അതിനൊരു അറിയില്ല. നിങ്ങൾ പറഞ്ഞിട്ട് അതിനെ പിന്നെ ഞാൻ പറയുമ്പോൾ അതിന്റെ മാനം മാറും. നിങ്ങൾ
അങ്ങനെ വല്ല നീക്കമുണ്ടോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ?
അപ്രസക്തമായ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറഞ്ഞ അതിന്റെ മാനം മാറ്റാണ് നിങ്ങളെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നടക്കില്ല.
അല്ല, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റാ ഇട്ടത്, അതുകൊണ്ടാണ് അതിൽ ചോദിക്കുന്നത്.
ഞാൻ കണ്ടിട്ടില്ല, ഞാനറിയില്ല, ഞാനറിയില്ല.
ഇത് മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam അദ്ദേഹം ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ വ്യക്തമായും പറയുന്നുണ്ട് P V അൻവറെ മുസ്ലിം ലീഗിലേക്ക് ആരും ക്ഷണിച്ചിട്ടില്ല എന്ന്. ആ വാർത്ത വ്യാജമാണ് എന്നാണ് പറയുന്നത്. നോക്കൂ, പി എം എ സലാം പറയുന്നത് P V അൻവറിനെ നിലമ്പൂർ മണ്ഡലം മുസ്ലിം ലീഗ് നേതാവ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു എന്ന രീതിയിൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത വ്യാജമാണ്. മാധ്യമങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ച Facebook പോസ്റ്റ് പരിശോധിച്ചു. അതിൽ എവിടെയും അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നൊരു പരാമർശമില്ല. മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞ് അൻവറിന് ആ നിലപാടിനൊപ്പം നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ലീഗിലേക്ക് സ്വാഗതം ചെയ്യലാകും എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam. അതോടുകൂടി ആ അധ്യായവും അടഞ്ഞു. ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചതാണ് മാധ്യമങ്ങൾ, ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ ശ്രമിച്ചതാണ് മാധ്യമങ്ങൾ. അത് അതോടുകൂടി അവസാനിച്ചു. ഇനിയിപ്പോൾ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന വാർത്തകൾക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്ന മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത് എം എം ഹസൻ പറഞ്ഞതാണ്, P V അൻവറിനെ കോൺഗ്രസിന് വേണ്ട, P V അൻവറിനെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് യു ഡി എഫിന്റെ കൺവീനർ, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ്, മുൻ കെ പി സി സി അധ്യക്ഷനൊക്കെയായ എം എം ഹസൻ എന്നതുകൂടി വായിക്കുമ്പോഴാണ് ഇതെല്ലാം വെറുതെ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ചർച്ചകളാണ്. ഇങ്ങനെ ചർച്ച ചെയ്യുകയും വിവാദമുണ്ടാക്കുകയും ചെയ്ത് റേറ്റിംഗ് കൂട്ടുക എന്നതാണ് മാധ്യമങ്ങളുടെ രീതി. അതിനുവേണ്ടി രാവിലെ മുതൽ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്നത്തെ ഇര P V ANVAR. P V Anvar C P M ബന്ധം ഉപേക്ഷിക്കുന്നു എന്ന രൂപത്തിൽ വാർത്ത നൽകി ആകാംക്ഷ ജനിപ്പിച്ച് ആളുകളെ ടെലിവിഷൻ ചാനലിന്റെ മുന്നിലേക്ക് എത്തിക്കുക എന്ന തന്ത്രമാണ്, അവരുടെ റേറ്റിംഗ് കൂട്ടുക എന്ന തന്ത്രമാണ് ഇതിനൊക്കെ പിറകിൽ. രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ അത് നിഷേധിച്ചു. ഒരിക്കലും P V ANVAR പറഞ്ഞിട്ടില്ല CPIM ബന്ധം ഉപേക്ഷിക്കും എന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ലാത്ത വിഷയം, അതാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് അപ്രസക്തമായ ചോദ്യം എന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം ചർച്ചകൾക്ക് ഒരു പ്രസക്തിയുമില്ല. പക്ഷേ മാധ്യമങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അത് അവരുടെ ആഹാരമാണ്, അന്നമാണ്.